Hello everyone, welcome to our channel. നമ്മൾ നവോത്ഥാന നായകന്മാരെ കുറിച്ചാണ് പഠിക്കുന്നത്. നവോത്ഥാന നായകന്മാരുടെ ഏഴാമത്തെ പാർട്ട്, അതായത് ആറ് പാർട്ടുകൾ നമ്മൾ കഴിഞ്ഞു. അത്രയധികം ആൾക്കാരെ പറ്റി നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു. നല്ല പ്രധാനപ്പെട്ട കുറേ ആൾക്കാരെ നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കാണാത്തവർക്കായിട്ട് ഈ വീഡിയോകളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പ്ലേലിസ്റ്റ് ഉണ്ട്. ആ പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അല്ലെങ്കിൽ യൂട്യൂബ് ചാനലിൻ്റെ പേജിൽ പോയാൽ നിങ്ങൾക്ക് അവിടെ നിന്ന് വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റും. നമ്മൾ ഇംഗ്ലീഷിൻ്റെ ക്ലാസ്സുകളും ചെയ്യുന്നുണ്ട്. മലയാളത്തിൽ വളരെ ഈസി ആയിട്ട് ഇംഗ്ലീഷ് പഠിക്കാനായിട്ട് പി എസ് സിയിലൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക് കുറച്ചും കൂടിയും ഈസി ആയിട്ട് ഇംഗ്ലീഷ് ക്രാക്ക് ചെയ്യാനായിട്ടൊക്കെ സാധിക്കും. പത്ത് മാർക്കിനുണ്ടല്ലോ മെയിൻസിനും പ്രിലിംസിനും ഒക്കെ നമുക്കുണ്ട്. അപ്പോൾ അത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് ആ ക്ലാസ്സുകളൊക്കെ ഉപയോഗപ്പെടുത്താം. ഇവിടെ നമ്മൾ കേരള ഹിസ്റ്ററിയാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് കേരള ചരിത്രത്തിലെ കുറേ കാര്യങ്ങൾ നമ്മൾ തിരുവിതാംകൂർ ചരിത്രം, അതുപോലെ തന്നെ പല പ്രക്ഷോഭങ്ങളും കാര്യങ്ങളും സാമൂഹിക മുന്നേറ്റങ്ങളും കൊളോണിയലിസത്തിനെതിരെ ഉണ്ടായ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇപ്പം നമ്മൾ നവോത്ഥാന നായകന്മാരെ പഠിക്കണേ. അപ്പം നമ്മൾ ഓൾറെഡി കുറച്ച് ക്ലാസ്സുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ അതൊക്കെ കാണാത്തവർ പോയി കാണാം. ഏഴാമത്തെ പാർട്ടാണിത്. അപ്പം നമുക്ക് തീർച്ചയായും അടുത്ത സ്ലൈഡിലോട്ട് പോവാം. ഇനി നമ്മൾ പഠിക്കാനുള്ളത് പണ്ഡിറ്റ് കറുപ്പിനെ കുറിച്ചാണ്. അപ്പം നമ്മളിവിടെ ഓരോരുത്തരെ കുറിച്ച് പഠിക്കുമ്പോൾ ചുമ്മാ അങ്ങനെ റാൻഡമായിട്ട് അവർ ഇവർ അങ്ങനെ എടുത്ത് പഠിക്കുകയല്ല. നമ്മളിവിടെ ഒരു കാലഗണന ഇതുണ്ട്. അതായത് ജനിച്ച വർഷത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, ഓൾഡസ്റ്റ് കംസ് ഫസ്റ്റ് എന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് പല കാര്യങ്ങളും ഓർത്തിരിക്കാനും ഹിസ്റ്റോറിക്കൽ ഇവൻറ്റുകൾ പ്ലേസ് ചെയ്യാനൊക്കെ അതിന് ഒരു സഹായമാവും എന്ന് വിശ്വസിച്ചിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾക്ക് അവൈലബിൾ ആയിട്ടുള്ള എല്ലാ ഇൻഫർമേഷനും ഇതിനകത്ത് തരുന്നുണ്ട്. സ്പീഡ് കൂടുതൽ കാണണം, കൂട്ടി കാണണം എന്നുള്ളവർക്ക് അത് ചെയ്യാം. കുറഞ്ഞു കാണണം എന്നുള്ളവർക്കും സെറ്റിങ്സിൽ പോയിട്ട്, യൂട്യൂബിൻ്റെ സെറ്റിങ്സിൽ പോയിട്ട് നമുക്കത് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ നമ്മൾ ആദ്യമായിട്ട് പഠിക്കാൻ പോകുന്നത് പണ്ഡിറ്റ് കറുപ്പിനെ കുറിച്ചിട്ടാണ്. അദ്ദേഹം ജനിക്കുന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച്, മരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട്. ജനിച്ച വർഷവും മാസവും ഡേറ്റും ഒക്കെ നോക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് മെയ് ഇരുപത്തിനാല്. ജനിച്ച സ്ഥലം ചേരാനല്ലൂർ എറണാകുളത്താണ്. അപ്പം കുറേ നവോത്ഥാന നായകന്മാരെ നമുക്കറിയാം തിരുവനന്തപുരം ജില്ലയിലാണ് ജനിച്ചേക്കുന്നത്. എന്നാൽ കുറച്ച് പേരെങ്കിലും മലബാർ റീജിയനിലോട്ടും സെൻട്രൽ ഇൻ കേരളത്തിൻ്റെ സ്ഥലത്തോട്ടൊക്കെ പോ വന്നിട്ടുണ്ട്. അവരിൽ ഒരാളാണ് പണ്ഡിറ്റ് കറുപ്പൻ. അദ്ദേഹം ജനിക്കുന്നത് ചേരനല്ലൂർ എറണാകുളത്താണ്. കേരള ലിംഗൻ എന്നറിയപ്പെടുന്നു. കേരള ലിംഗൻ എന്നറിയപ്പെടുന്നു. ബാല്യകാല നാമം ശങ്കരൻ എന്നാണ്. ഇദ്ദേഹത്തിന്റെ ബാല്യകാല നാമം എന്താണ്? ശങ്കരൻ എന്നാണ്. നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഒരു പിടുത്തം കിട്ടില്ല. പക്ഷെ നിങ്ങൾ നോക്കി നോക്കി, കേരള ലിംഗനിലൊരു ഗായ ഉണ്ട് അല്ലേ? അതേ ഇതിനകത്താണ് നമുക്ക് നോക്കാം, ഇവിടെയും ഒരു ശങ്കരനിലൊരു ഗാ ഉണ്ട്. അപ്പോൾ പണ്ഡിറ്റ് കറുപ്പനാണ് കേരള ലിംഗൻ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഓർത്തിരിക്കാം, ബാല്യകാല നാമം ശങ്കരൻ എന്നായിരുന്നു. പൂർണ്ണനാമം കണ്ടത്ത് പറമ്പിൽ അപ്പു കറുപ്പൻ എന്നാണ്. പണ്ഡിറ്റ് കറുപ്പൻ എന്നാണ് പൊതുവെ അറിയപ്പെടുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ പൂർണ്ണനാമം കണ്ടത്ത് പറമ്പിൽ അപ്പു കറുപ്പൻ. അപ്പോൾ ഓരോ പോയിന്റും ഒരു അഞ്ച് പ്രാവശ്യം നല്ല കോൺസെൻട്രേറ്റ് ആയിട്ടൊന്ന് വായിക്കാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങൾ ഏറ്റവും നല്ലത് ഒരു ബുക്കും പേനയും ഒക്കെ എടുത്ത് വെച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഈ നോട്ട്സ് ഓരോ ക്ലാസ് കഴിഞ്ഞു ഇങ്ങനെ എഴുതി എഴുതി അത് വീക്കെൻഡുകളിലൊക്കെ ഒന്ന് റിവൈസ് ചെയ്ത് പോകുന്നതായിരിക്കും എപ്പോഴും നല്ലത്.
അങ്ങനെ കഴിയാത്ത എല്ലാവർക്കും അത് കഴിയണമെന്നില്ലല്ലോ. അപ്പോൾ പരമാവധി ക്ലാസ്സുകൾ കോൺസെൻട്രേറ്റ് ചെയ്ത് കേൾക്കാനും ഈ സ്ക്രീനിൽ കാണുന്ന എല്ലാ ഡീറ്റെയിൽസും ഒരു മൂന്ന് നാല് പ്രാവശ്യമൊക്കെ നല്ല ഇരുത്തി വായിക്കാനും ശ്രമിക്കുക. എനിക്കറിയാവുന്ന എല്ലാ പോയിന്റുകളും ഞാനിവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ പണ്ഡിറ്റ് കറുപ്പൻ്റെ ഗുരുക്കന്മാർ ആരൊക്കെയാണെന്ന് നോക്കാം. അഴീക്കൽ വേലു വൈദ്യർ, മംഗലപ്പിള്ളി കൃഷ്ണൻ ആശാൻ, ഇവർ രണ്ടുപേരാണ് പണ്ഡിറ്റ് കറുപ്പിൻ്റെ ഗുരുക്കൾ. അങ്ങനെ ചോദിച്ച് കണ്ടിട്ടില്ല, പക്ഷെ എന്നാലും നമുക്ക് ആ പോയിന്റ് ഒഴിവാക്കാനായിട്ട് സാധിക്കില്ല. പണ്ഡിറ്റ് കറുപ്പൻ്റെ വീടിൻ്റെ പേര് സാഹിത്യ കുടീരം എന്നാണ്. സാഹിത്യ കുടീരം എന്നാണ് പണ്ഡിറ്റ് കറുപ്പൻ്റെ വീട്ടും പേര്. പണ്ഡിറ്റ് കറുപ്പൻ്റെ വീട്ടും പേര് എന്താണ്? സാഹിത്യ കുടീരം. അരയ സമുദായത്തിന്റെ, ഇതൊരു പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്, അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പ്രവർത്തകൻ ആരാണ്? ആരാണ്? പണ്ഡിറ്റ് കറുപ്പനാണ്. അരയ സമുദായം, അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പ്രവർത്തകൻ. അരയ സമാജം എന്നാണ് സ്ഥാപിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ. അപ്പൊ അരയ സമുദായത്തിന്റെ നവോത്ഥാനത്തിന് വേണ്ടി പ്രയത്നിച്ച സാമൂഹിക പ്രവർത്തകനാണ് പണ്ഡിറ്റ് കറുപ്പനെങ്കിൽ അരയ സമാജം സ്ഥാപിച്ചത് ഏത് വർഷം തന്നെയാണ്? ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ. കവി തിലകം എന്നറിയാം. പെട്ടെന്ന് പണ്ഡിറ്റ് കറുപ്പനെ കുറിച്ച് കേൾക്കുമ്പോൾ നമ്മൾ കേരളലിംഗനൊക്കെ നമുക്കിങ്ങനെ ഊഹിക്കാനൊക്കെ പറ്റുമായിരിക്കും ചിലപ്പോൾ. പക്ഷെ കവി തിലകം എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കില്ല. പക്ഷെ പണ്ഡിറ്റ് കറുപ്പൻ കവി തിലകം എന്നറിയപ്പെട്ടിരുന്നു. കവി തിലകപ്പട്ടം നൽകിയത്, അദ്ദേഹത്തിന് നൽകിയത് കൊച്ചി മഹാരാജാവാണ്. ഓക്കെ, കവി തിലക തിലകം എന്നറിയപ്പെട്ടു പണ്ഡിറ്റ് കറുപ്പൻ. ആ പട്ടം, കവി തിലക പട്ടം അദ്ദേഹത്തിന് നൽകിയത് കൊച്ചി മഹാരാജാവാണ്. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ എന്ന പദവിയും ലഭിച്ചിട്ടുണ്ട്. വിദ്വാൻ, വിവരമുള്ള ഒരാളെയാണല്ലോ നമ്മൾ വിദ്വാൻ. ആ പദവി അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ് അത് കൊടുത്തത്. കവി തിലകം പട്ടം കൊടുത്തത് കൊച്ചി രാജാവ്. എന്നാൽ വിദ്വാൻ എന്ന പട്ടം കൊടുത്തത് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ആണ്. ഓക്കെ, കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഇത് പലപ്പോഴും സ്റ്റേറ്റ്മെന്റ് ആയിട്ടൊക്കെ ചോദിക്കാറുണ്ട് കേട്ടോ. കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വർഷം, പണ്ഡിറ്റ് കറുപ്പൻ അംഗമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ഓക്കെ, നോക്കൂ, അസിസ്റ്റന്റ് പ്രൊട്ടക്ടറായി അതി അധസ്ഥിതരുടെ സോറി അധസ്ഥിതരുടെ അധ അധസ്ഥിതരുടെ ക്ഷേമത്തിനായി രൂപം നൽകിയ വകുപ്പിൽ പ്രവർത്തിച്ചു. അദ്ദേഹം അസിസ്റ്റന്റ് പ്രൊട്ടക്ടർ എന്നുള്ള ഒരു പദവി വഹിച്ചിട്ടുണ്ട്. എങ്ങനെയാ? അധസ്ഥിതരുടെ ക്ഷേമത്തിനായിട്ടുള്ള ഒരു വകുപ്പ് ഉണ്ടായിരുന്നു. ആ വകുപ്പിന്റെ കീഴിൽ അസിസ്റ്റന്റ് പ്രൊട്ടക്ടറായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണെന്ന് നോക്കുക. ഈ ജാതിക്കുമ്മിയൊക്കെ എല്ലാ സമയത്തും ചോദിക്കുന്ന ഒരു വർക്കാണ് കേട്ടോ. ജാതിക്കുമ്മി, ജാതിക്കുമ്മി, ആചാരഭൂഷണം, ഉദ്യാന വിരുന്ന്, ബാല്യകലേശം, സോസ്ത്രമന്ദാരം, ലങ്കാമർദ്ദനം, പഞ്ചവടി, അരയ പ്രശസ്തി. ഇത് പെട്ടെന്ന് നമുക്ക് ഓർത്തിരിക്കാം. അരയ സമജ സമൂഹത്തിന്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രയത്നിച്ചത്. അരയ പ്രശസ്തി എഴുതിയത് അദ്ദേഹമായിരിക്കും. ചിത്രലേഖ, ധ്രുവചരിത്രം, ലളിതോപഹാരം, ധീവര തരുണയുടെ വിലാപം, ശകുന്തള, കാട്ടിലെ ചേട്ടൻ, തിരുനാൾ കുമ്മി. അപ്പൊ ആലോചിച്ചിരിക്കുക, നോക്കൂ, ജാതിക്കുമ്മി, തിരുനാൾ കുമ്മി, കൈരളി കൗതുകം, ഉർവശി, സൗദാമിനി, ശാകുന്തളം വഞ്ചിപ്പാട്ട്, കേരളത്തിലെ സാമുദായിക ഗാന കലകൾ. ഇത്രയും വർക്കുകൾ ചെയ്തു. അപ്പൊ ഇതൊന്ന് പോസ് ചെയ്യുക, എന്നിട്ട് ഒരു നാലോ അഞ്ചോ വട്ടം ഇത് വളരെ കോൺസെൻട്രേറ്റ് ചെയ്ത് വായിക്കുക. ഞാനിവിടെ വെറുതെ വായിച്ച് സമയം കളയുന്നില്ല. ഓക്കെ, അദ്ദേഹം സ്ഥാപിച്ച സംഘടനകൾ നോക്കൂ. കൊച്ചിൻ പുലയ മഹാസഭ. അപ്പോൾ പുലയം മഹാസഭ, കൊച്ചിൻ പുലയ മഹാസഭ എന്ന് നിൽക്കുമ്പോൾ നമ്മൾ നേരെ അയ്യങ്കാളിനെ ചിലപ്പോൾ കൂട്ടുപിടിക്കും. പക്ഷെ അദ്ദേഹം അല്ലാതെ ഉണ്ടാക്കിയത്. കൊച്ചിൻ പുലയ മഹാസഭ ഉണ്ടാക്കിയത് പണ്ഡിറ്റ് കറുപ്പനാണ്. സുധർമ്മ സൂര്യോദയ സഭ, സുധർമ്മ സൂര്യോദയ സഭ, ബാലസമുദായ പരിഷ്കരണി സഭ, ഇത് തേവരയിലാണ് നമ്മൾ പണ്ഡിറ്റ് കറുപ്പൻ അത് രൂപീകരിച്ചത്. ബാലസമുദായ പരിഷ്കരണി സഭ. കല്യാണദായിനി സഭ, കല്യാണദായിനി സഭ, ദായിനി കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂരാണ് രൂപീകരിച്ചത്. കൊടുങ്ങല്ലൂരാണ് അതിൻ്റെ രൂപീകരണം ഉണ്ടായത്. ജ്ഞാനോദയം ഇടക്കൊച്ചിയിലാണ് ഉണ്ടാവുന്നത്, ജ്ഞാനോദയം. പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂരിലാണ് ഉണ്ടായിട്ടുള്ളത്. അരയ വംശോദ്ധാരിണി സഭ ഏക്കൺ ഏക്കണ്ടിയൂർ ഏക്കണ്ടിയൂരിലാണ് ഉണ്ടാവുന്നത്. സന്മാർഗ പ്രദീപ സഭ കുമ്പളം. അറ്റ്ലീസ്റ്റ് ഈ സ്ഥലങ്ങളൊന്നും ഓർത്തിരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം രൂപീകരിച്ച സഭകളെ കുറിച്ച് ഓർത്തിരിക്കുക. സംഘടനകൾ: കൊച്ചിൻ പുലയ മഹാസഭ, സുധർമ്മ സൂര്യോദയ സഭ, ബാലസമുദായ പരിഷ്കരണി സഭ, കല്യാണദായിനി സഭ, ജ്ഞാനോദയം, പ്രബോധ ചന്ദ്രോദയ സഭ, അരയ വംശോദ്ധാരണി സഭ, സന്മാർഗ പ്രദീപ സഭ. ഇതൊക്കെ ആരുടെ ആരുടെ സംഘടനകളാണ് അല്ലെങ്കിൽ ആര് സ്ഥാപിച്ച സംഘടനകളാണ്? പണ്ഡിറ്റ് കറുപ്പൻ. കായൽ സമരം എന്ന് പറഞ്ഞൊരു സമരം ഉണ്ടായിരുന്നു. അത് ഇദ്ദേഹവുമായി പണ്ഡിറ്റ് കറുപ്പനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതി ജാതിക്കുമ്മിയാണ്. ഓർത്തിരിക്കുക, ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ശ്രീനാരായണ ഗുരുവിൻ്റെയോ ചട്ടമ്പി സ്വാമികളുടെ ഏതെങ്കിലുമൊക്കെ കൃതി തന്നിട്ട് ജാതിക്കുമ്മി കടന്ന് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും അതല്ല എന്ന് തോന്നും. പക്ഷെ എന്താണ് ജാതി വ്യവസ്ഥയ്ക്കും തൊട്ടുകൂടായ്മയ്ക്കും എതിരെ പരാമർശിക്കുന്ന കേരളത്തിലെ ആദ്യത്തെ കൃതി ഏതാണ്? ജാതിക്കുമ്മിയാണ്. നമുക്ക് അടുത്ത സ്ലൈഡിലോട്ട് പോവാം. നോക്കൂ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ പണ്ഡിറ്റ് കറുപ്പ് നടത്തിയ രചനയാണ് ആചാരഭൂഷണം. അന്ധവിശ്വാസങ്ങൾക്കെതിരെ പണ്ഡിറ്റ് കറുപ്പ് നടത്തിയ കറുപ്പൻ കറുപ്പല്ല കറുപ്പൻ നടത്തിയ രചനയാണ് ആചാരഭൂഷണം. മദ്രാസ് ഗവർണറുടെ ബഹുമാനാർത്ഥം കൊച്ചി രാജാവ് സംഘടിപ്പിച്ച ഉദ്യാന വിരുന്നിൽ അവഗണിക്കപ്പെട്ടതിനാൽ മനം നൊന്ത് രചിച്ച കൃതിയാണ് ഉദ്യാന വിരുന്ന്. മദ്രാസ് ഗവർണറുടെ ബഹുമാനാർത്ഥം, അതായത് മദ്രാസ് ഗവർണറെ ബഹുമാനിക്കുന്നതിന് വേണ്ടിയിട്ട് കൊച്ചി രാജാവ് ഒരു വിരുന്ന് സംഘടിപ്പിച്ചു. പക്ഷെ അതിനകത്ത് പണ്ഡിറ്റ് കറുപ്പനെ എന്ത് ചെയ്തില്ല, ക്ഷണിച്ചില്ല. അപ്പൊ അതിനകത്ത് ആൾക്ക് വന്ന വിഷമം കൊണ്ട് എഴുതിയ കൃതിയാണ് ഉദ്യാന വിരുന്ന്. ചട്ടമ്പി സ്വാമിയുടെ സമാധിയിൽ അനുശോചിച്ചുകൊണ്ട് രചിച്ചതാണ് സമാധി സപ്താഹം. ചട്ടമ്പി സ്വാമിയുടെ സമാധി ആ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് എഴുതിയൊരു വിലാപമാണ് എന്ത്? സമാധി സപ്താഹം. കൊച്ചി രാജാവിന്റെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച് രചിച്ച നാടകമാണ് ബാലകലേശം. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ ബാലകലേശം എന്തിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ എന്തായിരുന്നു അതിൻ്റെ സിറ്റുവേഷൻ? കൊച്ചി രാജാവിൻ്റെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച് അദ്ദേഹത്തിന് വേണ്ടിയിട്ട് എഴുതിയതാണ് ബാലകലേശം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതില്. കറുപ്പൻ, അതായത് പണ്ഡിറ്റ് കറുപ്പൻ മരണമടഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മാർച്ച് ഇരുപത്തി മൂന്ന്.
അടുത്തതായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്ന ആള് വാഗ്ഭടാനന്ദനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ജനിച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ് അപ്പം അദ്ദേഹം മരണമടയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിലാണ്. ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തി ഏഴ്. അത് മന്തും ഡേറ്റും അടക്കം നമ്മൾ തന്നിട്ടുണ്ട്. വാഗ്ഭടാനന്ദൻ ഒരു പ്രധാനപ്പെട്ട നവോത്ഥാന നായകനാണ്. ഇഷ്ടംപോലെ പ്രാവശ്യം അദ്ദേഹത്തെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ഈ ചട്ടമ്പി സ്വാമി, സി എം ശ്രീനാരായണ ഗുരു, പണ്ഡിറ്റ് കറുപ്പൻ, അതുപോലെ തന്നെ എന്താ പറയുക വാഗ്ഭടാനന്ദൻ, തൈക്കാട്ട് അയ്യ, ബ്രഹ്മാനന്ദ ശിവയോഗി, അതുപോലെ തന്നെ വേറെ ആരാ ഇപ്പം നമ്മൾ പഠിച്ച കുറേ പൊയ്കയിൽ യോഹന്നാൻ, ഇവരൊക്കെ സ്ഥിരം ആൾക്കാരാണ്. സി എസ് സിയുടെ വളരെ ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. സ്റ്റേറ്റ്മെൻറ്റിൽ മാറി മറിഞ്ഞും അറിഞ്ഞും മറിഞ്ഞും ചോദിക്കും ഇവരെ പറ്റി എല്ലാ ഡീറ്റെയിൽസും. അപ്പം നോക്കൂ, ഇദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം ഏതാണ്? പാട്യം, കണ്ണൂർ. ഇഷ്ടം പോലെ വട്ടം ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പാട്യത്ത് ജനിച്ച അത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. കണ്ണൂരാണ്. പാട്യം എവിടെയാണ്? കണ്ണൂരിലാണ്. യഥാർത്ഥ നാമം വയലേരി കുഞ്ഞിക്കണ്ണനാണ്. ഇതും ഒരുപാട് ഞാൻ തന്നെ എഴുതിയ എക്സാമുകളിൽ ഒരു എനിക്ക് തോന്നുന്നു നാലോ അഞ്ചോ വട്ടം ഈ ചോദ്യം അങ്ങനെ തന്നെ വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ നാമം വയലേരി കുഞ്ഞിക്കണ്ണൻ, അല്ലെങ്കിൽ വയലേരി കുഞ്ഞിക്കണ്ണൻ എന്നറിയപ്പെടുന്നത് ആര്? ആരാ? വാഗ്ഭടാനന്ദനാണ്. വി കെ ഗുരുക്കളും എന്നും അറിയപ്പെടുന്നത്. വി വയലേരിയുടെ വിയും ഗുരു കുഞ്ഞിക്കണ്ണന്റെ കെയും, അങ്ങനെ വി കെ ഗുരുക്കൾ എന്നറിയപ്പെടുന്നതും വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ എന്ന് വിളിച്ചത്, അതായത് വി കെ ഗുരുക്കൾ അല്ലെങ്കിൽ വയലേരി കുഞ്ഞിക്കണ്ണൻ എന്ന് അറിയപ്പെടുന്ന ഈ വ്യക്തിയെ വാഗ്ഭടാനന്ദൻ എന്ന പേര് വിളിച്ചത് ബ്രഹ്മാനന്ദ ശിവ ശിവയോഗിയാണ്. ബ്രഹ്മാനന്ദ ശിവയോഗിയാണ് വാഗ്ഭടാനന്ദനെ വാഗ്ഭടാനന്ദൻ എന്ന് വിളിച്ചത്. ഇദ്ദേഹം മാതൃകയാക്കിയത് രാജാറാം മോഹൻ റോയിനെയാണ്. നമുക്കറിയാം നാഷണൽ ഇന്ത്യൻ റനൈസൻസിന്റെ ഇന്ത്യൻ റനൈസൻസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആളാണ് രാജാ റാം രാജാറാം മോഹൻ റോയ്. അദ്ദേഹമാണ് അദ്ദേഹത്തെയാണ് വാഗ്ഭടാനന്ദൻ മാതൃകയാക്കിയത്. അദ്ദേഹത്തിന്റെ ആരാധന രീതിക്കൊരു പേരുണ്ട്, നിർഗുണോപാസന. നിർഗുണോപാസന എന്നറിയപ്പെടുന്നതാണ് വാഗ്ഭടാനന്ദന്റെ ആരാധന രീതി. ഇദ്ദേഹത്തിന്റെ ദർശനത്തിന്റെ പേര് അദ്വൈത ദർശനം, അല്ലെങ്കിൽ ഇദ്ദേഹം ഫോളോ ചെയ്ത ദർശനം അദ്വൈത ദർശനം. ആത്മവിദ്യാ സംഘം എന്ന സംഘടന അദ്ദേഹം സ്ഥാപിക്കുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ആത്മവിദ്യാ സംഘം എന്ന സംഘടന വാഗ്ഭടാനന്ദൻ സ്ഥാപിക്കുന്നു. ഈ സംഘത്തിന്റെ മുഖപത്രമാണ് അഭിനവ കേരളം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് മുതലാണ് ഈ മുഖപത്രം പുറത്തു വരുന്നത്, അഭിനവ കേരളം. എന്തിന്റെ മുഖപത്രമാണ്? ആത്മവിദ്യാ സംഘം. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ് സ്ഥാപിക്കപ്പെടുന്നത്. സംഘടന ആരാണ്? വാഗ്ഭടാനന്ദനാണ് സ്ഥാപിക്കുന്നത്. ആത്മവിദ്യാ സംഘത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല എന്താ? മലബാറാണ്. കണ്ണൂരിലാണല്ലോ ആര്? വാഗ്ഭടാനന്ദൻ. അപ്പൊ തീർച്ചയായും ഇതിന്റെ പ്രവർത്തന മേഖല എവിടെയാണ്? മലബാറാണ്. ജാതി പ്രമാണം ഹിന്ദു മതത്തിന്റെ അടിസ്ഥാന തത്വങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന് പറഞ്ഞത് വാഗ്ഭട, അതായത് ഒരു ഹിന്ദു ദർശനത്തിന്റെ അടിസ്ഥാന പല തത്വങ്ങൾക്കും വിരുദ്ധമാണ് ഈ ജാതി വ്യവസ്ഥ അല്ലെങ്കിൽ ജാതി പ്രമാണം അല്ലെങ്കിൽ വർണ്ണാശ്രമ ധർമ്മം എന്ന് പറഞ്ഞത് ആരാണ്? വാഗ്ഭടാനന്ദൻ ആണ്.
ഓർത്ത് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒപ്പം തന്നെ നാലഞ്ചോ വട്ടമൊക്കെ വായിച്ചെത്തുന്നില്ലെങ്കിൽ പോസ് ചെയ്ത് വായിക്കുക, ഞാൻ അത്രയും നേരം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംസ്കൃത പഠന കേന്ദ്രമാണ് തത്വപ്രകാശിക. ഓർത്ത് വെച്ചിരിക്കുക, കോഴിക്കോട് കാരപ്പറമ്പിലാണ് ഇത് സ്ഥാപിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി ആറിൽ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ച സംസ്കൃത പഠന കേന്ദ്രം, അതിൻ്റെ പേരെന്താണ്? തത്വപ്രകാശിക. എവിടെ? കോഴിക്കോട് കാരപ്പറമ്പിൽ സ്ഥാപിച്ചു. രാ രാജയോഗാനന്ദ കൗമുദി യോഗശാല കോഴിക്കോട് സ്ഥാപിച്ചതും വാഗ്ഭടാനന്ദൻ തന്നെ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന്. രാജയോഗാനന്ദ കൗമുദി യോഗശാല കോഴിക്കോടാണ് സ്ഥാപിച്ചത്. ഊരാളുങ്കൽ എന്ന കൂലിവേലക്കാരുടെ പരസ്പര സഹായ സംഘവും സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദൻ തന്നെ. ഇതിനെ ഐക്യ നാണയ സംഘം എന്നും അറിയപ്പെടുന്നുണ്ട്. അതായത് കൂലിവേലക്കാരുടെ ഒരു പരസ്പര സ്വയം സഹായ സംഘം അദ്ദേഹം സ്ഥാപിച്ചിട്ടുണ്ട്. അത് ഊരാളുങ്കൽ എന്നാണ് അറിയപ്പെടുന്നത്. ഊരാളുങ്കൽ അത് സ്ഥാപിച്ചത് വാഗ്ഭടാനന്ദനാണ്. അതിന്റെ മറ്റൊരു പേരാണ് ഐക്യ നാണയ സംഘം. ഈ സംഘടന ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയായി പിന്നീട് മാറുന്നുണ്ട്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ഇന്ത്യയിലെ ഏറ്റവും വലിയ labour labour contract society Uralungal labour contract സൊസൈറ്റിയാണ്. നോക്കൂ, ഈ വാഗ്ഭടാനന്ദൻ സ്ഥാപിച്ചപ്പോൾ ഇത് ഊരാളുങ്കൽ എന്ന് മാത്രമാണ് അറിഞ്ഞത്. പിന്നീട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്ന് ആയി മാറി. അതായത് ഇത് വികസിച്ചു, ഡെവലപ്ഡായി. അങ്ങനെ ഡെവലപ്ഡായി ഇന്ത്യയിലെ ഏറ്റവും വലിയ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ആയിട്ട് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി മാറുന്നുണ്ട്. ഇദ്ദേഹം ആരംഭിച്ച മാസികകൾ ഏതൊക്കെയാന്ന് നോക്കാം. ആദ്യ വി ആത്മവിദ്യാ കാഹളം, ശിവയോഗ വിലാസം, യജമാനൻ, ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് യജമാനൻ, പിന്നെ അഭിനവ കേരളം. ഇതൊക്കെ ആത്മവിദ്യാ കാഹളം, ശിവയോഗ വിലാസം, യജമാനൻ, അഭിനവ കേരളം. കൃതികൾ ആരൊക്കെയാണ്? അല്ല, കൃതികൾ ഏതൊക്കെയാണ്? ആത്മവിദ്യ, നോക്കൂ ആത്മവിദ്യ കാഹളം ഉണ്ടല്ലോ, അപ്പൊ ആത്മവിദ്യ, ആത്മവിദ്യ ലേഖമാല, പ്രാർത്ഥനാഞ്ജലി, ആധ്യാത്മ യുദ്ധം, സ്വതന്ത്ര ചിന്താമണി, ഈശ്വര വിചാരം, മനസാചാബല്യം, മംഗളശ്ലോകങ്ങൾ, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, ബ്രഹ്മസങ്കീർത്തനം, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. ഈ കൊട്ടിയൂർ ഉത്സവപ്പാട്ടൊന്നും ചിലപ്പോൾ നമ്മൾ ഓർക്കില്ല കേട്ടോ വാഗ്ഭടാനന്ദൻ്റെ ഒരു കൃതിയായിട്ട്. അപ്പം അത് ഒന്ന് വായിച്ചേക്കാം. ആത്മവിദ്യ, ആത്മവിദ്യ ലേഖമാല, പ്രാർത്ഥനാഞ്ജലി, ആധ്യാത്മയുദ്ധം, സ്വതന്ത്ര ചിന്താമണി, ഈശ്വര വിചാരം, മനസാചാബല്യം, മംഗളശ്ലോകങ്ങൾ, ഗാന്ധിജിയും ശാസ്ത്രവ്യാഖ്യാനവും, ബ്രഹ്മസങ്കീർത്തനം, കൊട്ടിയൂർ ഉത്സവപ്പാട്ട്. ഓക്കെ, ആത്മവിദ്യാ സംഘത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വാഗ്ഭടാനന്ദ കൃതിയാണ് സ്വതന്ത്ര ചിന്താമണി. നോക്കൂ, ഓപ്ഷനിൽ എന്തായാലും ആത്മവിദ്യ, ആത്മവിദ്യ വിദ്യാലേഖമാല, ആധ്യാത്മയുദ്ധം, സ്വതന്ത്ര ചിന്താമണി ഇങ്ങനെയായിരിക്കും തന്നിട്ടുണ്ടാവുക. എന്നിട്ട് ആദ്യ ആത്മവിദ്യാ സംഘത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന വാഗ്ഭടാനന്ദ കൃതി ഏത്? അതേതാണ്? സ്വതന്ത്ര ചിന്താമണിയാണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. ഇങ്ങനെയാണ് ചോദ്യം വരുന്നത്. നമ്മൾ കുറച്ച് സ്പെസിഫിക് ആയിട്ട് കുറച്ച് എഫേർട്ട് എടുത്ത് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്കതൊക്കെ ഓർത്തിരിക്കാനായിട്ട് ഒരു ഇച്ചിരി പാടായിരിക്കും. എന്നാൽ ഇതൊക്കെ കാണാപ്പാഠം പഠിക്കാൻ നമുക്ക് പറ്റുമോ? അല്ല. അപ്പം എന്താ നമുക്ക് ചെയ്യാൻ കഴിയുക? നമ്മൾ മാക്സിമം റിവൈസ് ചെയ്യുക, ഇടയ്ക്കും ഇടയ്ക്കൊക്കെ നോക്കാം. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകാൻ സമയത്ത്, ഒരുങ്ങുന്ന സമയത്ത് നമ്മളിത് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായും അവിടെ ഒന്ന് നോക്കാം. അങ്ങനെ പല വട്ടമായിട്ട് പല പല പോയിന്റുകൾ റിവൈസ് ചെയ്യുമ്പോഴാണ് ഇത് ഓർമ്മയിൽ വരിക, അതല്ലെങ്കിൽ ഇത് ഓർത്തിരിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടാവും കേട്ടോ. ഓക്കെ, അഭിനവ കേരളത്തിന്റെ ആപ്തവാക്യം എന്താ? ഉണരുവിൻ അഖിലേശ്വരനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോട് എന്നീ അനൂതിയോട് അനീതി അല്ല അനീതിയോട് അനീതിയോട് എന്നാണ് അനീതിയോട് എതിർപ്പിൻ. അഭിനവ കേരളത്തിന്റെ ആപ്തവാക്യമാണ്. അഭിനവ കേരളം എന്ന് പറയുന്നത് എന്താ? ഒരു മുഖപത്രമാണല്ലേ. ഉണരുവിൻ അഖിലേശനെ സ്മരിപ്പിൻ ക്ഷണമെഴുന്നേൽപ്പിൻ അനീതിയോട് എതിർപ്പിൻ. കർഷകരുടെ മിത്രം എന്നറിയപ്പെട്ട നവോത്ഥാന നായകനായിരുന്നു വാഗ്ഭടാനന്ദൻ. കർഷകരുടെ മിത്രം, അടുത്തൊരു പേരാണ് കർഷകരുടെ മിത്രം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ കോഴിക്കോട് വെച്ച് പ്രീതി ഭോജനം, ഇതും സ്ഥിരം ചോദ്യമാണ്. പട്ടി ഭോജനം അല്ലെങ്കിൽ അതുപോലെ തന്നെ പന്തി ഭോജനം, മിശ്രഭോജനം, അതുപോലെ തന്നെ പ്രീതി ഭോജനം നടത്തിയതാര്? പ്രീതി ഭോജനം നടത്തുന്നത് ആരാണ്? പ്രീതി ഭോജനം വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഏഴിൽ പ്രീതി ഭോജനം നടത്തുന്നത്. കമ്മ്യൂണൽ അവാർഡിനെതിരെ ഗാന്ധിജിയെ നിരാഹാരം അനുഷ് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചപ്പോൾ ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കൂ എന്നൊരു ലേഖനം എഴുതി. അപ്പോൾ കമ്മ്യൂണൽ അവാർഡ് അതെന്താണെന്നൊക്കെ നമ്മുടെ നാഷണൽ ഹിസ്റ്ററി, ഇന്ത്യയുടെ ഹിസ്റ്ററി, സ്വാതന്ത്ര്യ സമരങ്ങളൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ പഠിക്കും. അപ്പോൾ കമ്മ്യൂണൽ അവാർഡിനെതിരായിട്ട്, അതായത് മുസ്ലിംസിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഇലക്ട്രേറ്റ് കൊടുത്തിട്ട് കമ്മ്യൂണൽ അവാർഡ് കൊടുക്കുന്നതിനെതിരായിട്ട് ഗാന്ധിജി എന്ത് ചെയ്തു? നിരാഹാരം കിടന്നിട്ടുണ്ട്. കമ്മ്യൂണൽ അവാർഡ് മുസ്ലിംസിന് മാത്രമല്ല, ഈ എന്താ അധസ്ഥിതരായിട്ടുള്ള ആളുകൾക്കും അങ്ങനെ കമ്മ്യൂണൽ അവാർഡ് കൊടുത്തതിനെതിരായിട്ട് ഗാന്ധിജി എന്ത് ചെയ്തിട്ടുണ്ട്? നിരാഹാരം അനുഷ്ഠിച്ചു. അങ്ങനെ ഗാന്ധിജിയുടെ ആത്മാവിനെ രക്ഷിക്കൂ എന്നൊരു ലേഖനം ആര് എഴുതിയിട്ടുണ്ട്? വാഗ്ഭടാനന്ദൻ എഴുതിയിട്ടുണ്ട്. കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിലനിന്നിരുന്ന ഇളനീരാട്ടം അനാചാരത്തിനെതിരെ അദ്ദേഹം പ്രവർത്തിച്ചു. കൊട്ടിയൂർ ക്ഷേത്രത്തിന്റെ ഉത്സവപ്പാട്ട് എഴുതിയത് ആരാണ്? വാഗ്ഭടാനന്ദനാണ്. അപ്പൊ അതേ ക്ഷേത്രത്തിൽ തന്നെ നിലനിന്നൊരു അനാചാരമാണ് ഇളനീരാട്ടം. അതും അദ്ദേഹം നില നിർത്തലാക്കാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. സുകുമാർ അഴീക്കോടിന്റെ തത്വമസിയിൽ ആർക്ക് പരാമർശമുണ്ട്? വാഗ്ഭടാനന്ദനെ പരാമർശിച്ചിട്ടുണ്ട്. സുകുമാർ അഴീക്കോടിന്റെ തത്വ തത്വമസി വളരെ ഫേമസ് ആയിട്ടുള്ളൊരു വർക്കാണല്ലേ സുകുമാർ സുകുമാർ അഴീക്കോടിന്റെ ആ തത്വമസിയിൽ ഒരു പരാമർശം ആരുടെയുണ്ട്? വാഗ്ഭടാനന്ദനെ കുറിച്ചുണ്ട്. ആർഷ സന്യാസി ആയിരുന്നു, ആചാര സന്യാസി ആയിരുന്നില്ല എന്നാണ് സുകുമാർ അഴീക്കോട് ആരെ കുറിച്ച് പറഞ്ഞത്? വാഗ്ഭടാനന്ദനെ കുറിച്ച് പറഞ്ഞത്. ആർഷ സന്യാസി ആയിരുന്നു, ആചാര സന്യാസി ആയിരുന്നില്ല എന്ന് ആരാ ആരെ പറ്റി പറഞ്ഞു? സുകുമാർ അഴീക്കോടിനെ പറ്റി ആര് പറഞ്ഞു? ആ സോറി, സുകുമാർ അഴീക്കോട് ആരെ പറ്റി പറഞ്ഞു? വാഗ്ഭടാനന്ദനെ കുറിച്ച് പറഞ്ഞു. സുകുമാർ അഴീക്കോട് വാഗ്ഭടാനന്ദനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ ഇനി സു വാഗ്ഭടാനന്ദൻ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വായിച്ചു നോക്കുക. അത്രയായിരുന്നു നമ്മൾ വാഗ്ഭടാനന്ദനെ കുറിച്ച് അറിയുക. ഇനി നോക്കൂ, അടുത്തതായിട്ട് നമുക്ക് ടി കെ മാധവനെ കുറിച്ച് പഠിക്കാം. ടി കെ മാധവൻ ആരാണ്? ടി കെ മാധവൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ ജനിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ മരിക്കുകയും ചെയ്ത ടി കെ മാധവൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് സെപ്റ്റംബർ രണ്ടിൽ കാർത്തികപ്പള്ളിയിലാണ് ടി കെ മാധവൻ ജനിക്കുന്നത്. കാർത്തികപ്പള്ളി വൈക്കം സത്യാഗ്രഹത്തിന് അദ്ദേഹം നേതൃത്വം നൽകിയത്. ഈ ടി കെ മാധവനെ നമ്മൾ കൂടുതലായിട്ട് പഠിക്കുന്നത് വൈക്കം സത്യാഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ നടന്ന വൈക്കം വൈക്കം സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ടാണ് ടി കെ മാധവനെ നമ്മൾ അറിയുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ ശ്രീമൂലം പ്രജാസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാഡ കോൺഗ്രസ്, കാക്കിനാഡയാണ്, കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിൽ പങ്കെടുത്ത് അയിത്തത്തിനെതിരെ സമരം ചെയ്യാൻ ഗാന്ധിജിയിൽ നിന്ന് അനുവാദം വാങ്ങി ടി കെ മാധവൻ. എന്താ ഐ ആന എന്നിട്ട് അയിത്തം, തൊട്ടുകൂടായ്മ എന്നതിനെതിരെ സമരം മേടിക്കണം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു റെസൊല്യൂഷനൊക്കെ കാക്കിനാഡ കോൺഗ്രസ് സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ I N സിയുടെ വാർഷിക സമ്മേളനത്തിൽ അവതരിച്ച വ്യക്തിയും കൂടിയാണ് ടി കെ മാധവൻ. ക്ഷേത്രപ്രവേശന പ്രമേയം അവതരിപ്പിച്ചു ഇതും, അതായത് ആ കോൺഗ്രസിന്റെ സമ്മേളനത്തിൽ കാക്കിനാഡ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലെ കാക്കിനാടൻ കോൺഗ്രസ് സമ്മേളനത്തിലെ ക്ഷേത്രപ്രവേശനത്തിനെ പറ്റിയിട്ടുള്ള ഒരു റെസൊല്യൂഷൻ അല്ലെങ്കിൽ പ്രമേയ പ്രമേയം അവതരിപ്പിച്ചത് ടി കെ മാധവൻ ആണ്. തിരുവിതാംകൂർ ഈഴവ സമാജം, ധർമ്മഭട സംഘ കൂട്ടായ്മ എന്നിവ ഇദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സ്ഥാപിച്ചു എന്നല്ല പറയുന്നത്, അദ്ദേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. തിരുവിതാംകൂർ ഈഴവ സമാജം, ധർമ്മഭട സംഘ കൂട്ടായ്മ. ഇനി T K Madhavan Memorial Arts College എവിടെ സ്ഥിതി ചെയ്യുന്നത്? ആലപ്പുഴയാണ് സ്ഥിതി ചെയ്യുന്നത്. T K Madhavan Memorial Arts College എവിടെ സ്ഥിതി ചെയ്യുന്നു? ആലപ്പുഴ. ഓക്കേ. ഇനി അടുത്തത് കെ പി കേശവമേനോൻ. അതോടുകൂടി ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. കെ പി കേശവമേനോനെ കുറിച്ചും കൂടി പഠിച്ചതിന് ശേഷം നോക്കൂ, അദ്ദേഹത്തിന്റെ ജനനം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലും മരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് നടക്കുന്നത്. ജനനം തിരൂർ പാലക്കാടാണ്. തിരൂർ പാലക്കാടിലാണ് കെ പി കേശവമേനോൻ ജനിക്കുന്നത്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ അദ്ദേഹം കോൺഗ്രസിലെ ഒരു അംഗമായി മാറുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചില് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ പാലക്കാട് മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിൽ ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്നുള്ള പ്രമേയം ആവശ്യ ആവശ്യപ്പെട്ടു. എന്നിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലൊന്നും നമുക്ക് സ്വയംഭരണത്തെ പറ്റിയോ അങ്ങനെയൊന്നും ഒരു ഹോം റൂളിനെ പറ്റിയൊക്കെ വരുന്നുണ്ടെങ്കിലും പൂർണ്ണമായ സ്വാതന്ത്ര്യം, സ്വരാജ് എന്നുള്ളൊരു ഇതിലേക്കൊന്നും അങ്ങനെ അവിടെ എത്തിയിട്ടില്ല. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ പാലക്കാട് മലബാർ ജില്ലാ കോൺഗ്രസ് സമ്മേളനത്തിൽ ഇന്ത്യക്ക് സ്വയംഭരണം വേണമെന്നുള്ളൊരു റെസൊല്യൂഷൻ അവതരിപ്പിച്ചു. ഹോം റൂൾ പ്രസ്ഥാനം, അതുകൊണ്ട് തന്നെ ഹോം റൂൾ പ്രസ്ഥാനത്തിന്റെ കേരളത്തിലെ പ്രധാന നേതാവാണ് ആര്? K P Kesava Menon. Home rule പ്രസ്ഥാനത്തെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഫ്രീഡം സ്ട്രഗിൾ പഠിക്കുമ്പോൾ പഠിക്കും. വൈക്കം സത്യാഗ്രഹത്തെ തുടർന്ന് കേരളത്തിൽ തടവിലാക്കപ്പെടുകയും നാഷണൽ ആർമിയിൽ പ്രവർത്തിച്ചതിനെ തുടർന്ന് ജപ്പാൻ അധീനതയിലായിരുന്ന മലായ സിംഗപ്പൂരിലുള്ള മലായ തടവിൽ തടവിലാക്കുകയും ക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അതായത് വൈക്കം സത്യാഗ്രഹത്തെ തുടർന്ന് അദ്ദേഹം കേരളത്തിൽ തടവിലാക്കപ്പെട്ടു. പിന്നീട് അദ്ദേഹം നാഷണൽ ആർമിയിൽ പ്രവർത്തിച്ചു. തുടർന്ന് ജപ്പാന്റെ ആ സമയത്ത് ജപ്പാന്റെ അധീനതയിലായിരുന്ന മലയ, അതായത് സിംഗപ്പൂരിലൊരു സ്ഥലമാണ് മലയ, അവിടെ അദ്ദേഹം തടവിലാക്കപ്പെട്ടു. ശ്രീലങ്കൻ ഹൈക്കമ്മീഷണറായ ആദ്യ മലയാളിയാണ് K P Kesava Menon. Sri Lankan high കമ്മീഷണറായിട്ട് പ്രവർത്തിച്ച ആദ്യ മലയാളി കെ പി കേശവമേനോൻ. കേരളത്തിന്റെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ആരാണ്? അറിയാവുന്നൊരു കമന്റ് ചെയ്യുക. കേരളത്തിന്റെ വന്ധ്യവയോധികൻ തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ ജി പി പിള്ളയും ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട് ദാദാഭായ് നവറോജിയുമാണ്. എന്നാൽ കേരളത്തിന്റെ വന്ധ്യവയോധികൻ ആരാണ്? കെ പി കേശവമേനോൻ ആണ്. കേരളത്തിന്റെ വന്ധ്യവയോധികൻ കെ പി കേശവമേനോൻ. ഇനി തിരുവിതാംക തിരുവിതാംകൂറിന്റെ വന്ധ്യവയോധികൻ ജി പി പിള്ള, ഇന്ത്യയുടെ വന്ധ്യവയോധികൻ ദാദാഭായ് നവറോജി. ഓക്കെ.
മാപ്പിള ലഹള നടക്കുമ്പോൾ K P C C secretary എങ്ങനെയാണ്? നയൻറ്റീൻ ട്വൻറ്റീസിലാണ് നമുക്കറിയാം മാപ്പിള ലഹള നടക്കുന്നത്. ആ നയൻറ്റീൻ ട്വൻറ്റീസിൽ മാപ്പിള ലഹള നടക്കുമ്പോൾ K P C C president ആയിരുന്നു ആര്? K P Kesava Menon. ഇദ്ദേഹത്തിൻ്റെ ആത്മകഥ കഴിഞ്ഞ കാലം എന്നതാണ്. കഴിഞ്ഞ കാലം, ഇത് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ ഒരു കൃതിയാണ്. കെ പി കേശവമേനോന്റെ കഴിഞ്ഞ കാലം അദ്ദേഹത്തിൻ്റെ ആത്മകഥയുടെ പേരാണ്. അത് സാഹിത്യ അക്കാദമി അവാർഡ് നേടിയിട്ടുണ്ട്. നോക്കൂ, അടുത്ത സ്ലൈഡിലേക്ക് സമയം വേസ്റ്റ് ചെയ്യാതെ നമുക്ക് പോവാം. ലാലാ ലജ്പത് റായിയുടെ ജീവചരിത്രമാണ് കേശവ മേനോന്റെ ആദ്യ കൃതി. അദ്ദേഹം, അതായത് കെ കെ പി കേശവമേനോൻ ആരുടെ ജീവചരിത്രം എഴുതിയിട്ടുണ്ട്? ലാലാ ലജ്പത് റായ്. ആ ജീവചരിത്രമാണ് കേശവമേനോന്റെ ആദ്യത്തെ കൃതി. മാതൃഭൂമിയുടെ സ്ഥാപക പത്രാധിപർ, മാതൃഭൂമി സ്ഥാപിച്ചപ്പോഴുള്ള സ്ഥാപക പത്രാധിപരാണ് ആര്? K P Kesava Menon. Mathrubhumi പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന് കോഴിക്കോട് നിന്നാണ്. അപ്പൊ അതിന്റെ സ്ഥാപക പത്രാധിപരായിരുന്നു ആര്? കേശവമേനോൻ, K P Kesava Menon. തൻ്റെ ഇംഗ്ലണ്ടിലെ ജീവിതത്തെക്കുറിച്ച് കേശവമേനോൻ എഴുതിയ കൃതിയാണ് ബിലാത്തി വിശേഷം. ബിലാത്തി വിശേഷം കേട്ടോ. അതായത് അദ്ദേഹം ഇംഗ്ലണ്ടിൽ ജീവിച്ചിട്ടുണ്ട് കുറച്ച് നാൾ. ആ ജീവിതത്തെക്കുറിച്ച് കെ കെ പി കേശവമേനോൻ എഴുതിയ ഒരു കൃതിയാണ് ബിലാത്തി വിശേഷം. ജയിൽവാസത്തിനിടെ കേശവമേനോൻ എഴുതിയ കൃതിയാണ് ബന്ധനത്തിൽ നിന്ന്. ജയിൽവാസത്തിനിടെ കേശവമേനോൻ എഴുതിയ കൃതിയാണ് ബന്ധനത്തിൽ നിന്ന്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാല് സിംഗപ്പൂർ ജയിലിൽ അദ്ദേഹം അടയ്ക്കപ്പെട്ടു, അത് ഞാൻ പറഞ്ഞല്ലോ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിന് എറണാകുളത്ത് വെച്ച് ചേർന്ന ഐക്യ കേരള സമ്മേളനത്തിൽ അധ്യക്ഷൻ കേശവമേനോൻ ആയിരുന്നു. അപ്പൊ ഐക്യ കേരള സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലോ നവംബർ ഒന്നിന് നടന്നല്ലോ. നമ്മുടെ ഇന്ത്യ കേരളത്തെ ഒരു സംസ്ഥാനമായി അംഗീകരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് നവംബർ ഒന്നിനാണ്. അപ്പോൾ അവിടെ ഐക്യ കേരളത്തിന്റെ ഒരു സമ്മേളനം എറണാകുളത്ത് വെച്ച് നടക്കുന്നുണ്ട്. അതിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? കെ പി കേശവമേനോൻ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറില് അദ്ദേഹത്തിന് പത്മഭൂഷൺ ബഹുമതി ലഭിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അതായത് മരണാനന്തരമാണ് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് നവംബർ ഒമ്പതിന് അദ്ദേഹം കെ പി കേശവമേനോൻ അന്തരിക്കുകയും ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പം നിങ്ങൾ പോസ് ചെയ്ത് തീർച്ചയായും പലവട്ടം വായിച്ച് പഠിക്കുക, പോയിന്റ്സ് ഒക്കെ എഴുതിയെടുക്കുക, വായിക്കുക, കേൾക്കുക, പലവട്ടം കേൾക്കുക. അങ്ങനെയാണ് നമ്മളിതൊക്കെ മെമ്മറൈസ് ചെയ്യുക കേട്ടോ. ഒരുപാട് ഒറ്റ ഇരിപ്പിലിരുന്ന് രാവി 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 പഠിച്ച് ഒന്നും നമുക്ക് പി എസ് സിയുടെ ഒരു പോയിന്റും ഓർത്തിരിക്കാനായിട്ട് കഴിയില്ല. നമ്മളതൊരു ഡെയിലി ബേസിസിൽ ഡെയിലി നമ്മൾ രണ്ട് രണ്ടര മണിക്കൂറൊക്കെ പി എസ് സിക്കായിട്ട് നമ്മൾ നീക്കി തന്നെ വെക്കണം. ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്കത് ക്രാക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് അത്രമാത്രം ഉണ്ട്. ഏത് എക്സാം എടുത്താലും അത്രയും സിലബസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കെല്ലാം പഠിപ്പ് നിങ്ങളുടെ സമ്പുഷ്ടമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഇന്നത്തെ ക്ലാസ് നിർത്തുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ ഇടുക. കൂടുതൽ പോയിന്റ്സ് ഉണ്ടെങ്കിൽ അതും ഇടുക. ഇനി എന്തെങ്കിലും പറ്റി സംശയം ഉണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നമ്മൾ പരമാവധിയൊക്കെ തീർക്കാനായിട്ട് ശ്രമിക്കും. ഇനി അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്ര മതി. അടുത്ത ക്ലാസ്സിൽ കാണാം. Tata, bye bye, thank you.